Asia Live TV-യിലെ ഫെങ് ഷുയ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഫെങ് ഷുയ് പ്രകാരം 5 എലമെൻറ്റ്സിൻ്റെ ഒരു തിയറിയുണ്ട്. അതായത് വീടിൻ്റെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തുമായിട്ട് പഞ്ചഭൂതങ്ങൾ നിലകൊള്ളുന്നതായിട്ട് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്. നമ്മുടെ ഇതിൽ ഭൂമി, വായു, ആകാശം, ജലം, അഗ്നി എന്നിവയാണ് പഞ്ചഭൂതങ്ങളായിട്ട് കണക്കാക്കുന്നത്. ഫെങ് ഷുയിൽ വരുമ്പോൾ അത് 2 എലമെൻ്റ് അവിടെ ചേഞ്ച് ആകുന്നു. ഇത് ഒന്ന് എർത്ത് എലമെൻറ്റ്, 2 പിന്നെ മെറ്റല്, 3 വാട്ടർ, 4 വുഡ്, 5 ഫയർ. ഈ നമ്പർ തന്നെ ഇല്ല, ഞാനിങ്ങനെ ഓരോന്ന് എണ്ണി പറഞ്ഞപ്പോൾ 5 എന്നുള്ള രീതിയിൽ അത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് 5 എലമെൻറ്റ്സ് വരുന്നത്. അപ്പം ഒരു വീടിനെടുക്കുമ്പോൾ കിഴക്ക് ഭാഗത്ത് വുഡ് എലമെൻ്റ് ഉണ്ടെന്നും പടിഞ്ഞാറ് ഭാഗത്ത് മെറ്റൽ എലമെൻ്റ് ഉണ്ടെന്നും വടക്ക് ഭാഗത്ത് വാട്ടർ എലമെൻ്റ് ഉണ്ടെന്നും തെക്ക് വശത്ത് ഫയർ എലമെൻ്റ് ഉണ്ടെന്നും ഒരു തിയറിയുണ്ട്. അങ്ങനെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും ഈ 5 എലമെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പം ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കാണാം, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചെടിക്കടകളാണ്. ചെടി, പുതിയ പുതിയ ചെടികൾ, ഇഷ്ടംപോലെ ചെടികളുണ്ട്. അത് ചെറിയ രീതിയിലും വലിയ രീതിയിലൊക്കെ ആൾക്കാർ ആ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പം പ്ലാന്റ് എപ്പോഴും നല്ലത് തന്നെയാണ്. അപ്പം അത് അതിൻ്റേതായിട്ടുള്ള സ്ഥാനത്തിരുന്ന് കഴിഞ്ഞാൽ വളരെയധികം പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് പ്ലാന്റുകൾക്ക് സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ ഒരു പ്രോഗ്രാമിൽ അക്വേറിയത്തെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അക്വേറിയം നമുക്ക് സൗഭാഗ്യങ്ങൾ തരുന്നത് പോലെ തന്നെ ഫെങ് ഷുയിൽ വരുന്ന 5 എലമെൻറ്റിൽ ഒന്നാണ് വുഡ് എലമെൻറ്റ്. അത് 2 ദിക്കുകൾ കവർ ചെയ്യുന്നുണ്ട്. ആ 2 ദിക്കുകളിൽ നമുക്ക് ഒത്തിരി പ്രോസ്പിരിറ്റി തരുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ വീടുകളിലേക്ക് കൺസൾട്ടിങ്ങിന് പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മൊത്ത ഭാഗത്തും ചെടികളാണ്. സിറ്റ് ഔട്ട് നിറയെ ചെടി, വീടിനകത്തോട്ട് കയറിയ ലിവിങ് റൂമിനകത്ത് ചെടികൾ, ഇൻഡോർ പ്ലാന്റുകൾ ശരിക്ക് ചെയ്യുന്നുണ്ട്, ബെഡ്റൂമിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ് എപ്പോഴും ഗുണങ്ങൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ചില ഡയറക്ഷൻസിൽ മാറ്റം വരുമ്പോഴത്തേക്ക് അത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, വീടിനെ സംബന്ധിച്ചിടത്തോളം ഫെങ് ഷുയ് പ്രകാരം ഈസ്റ്റും സൗത്ത് ഈസ്റ്റും വുഡ് എലമെൻ്റ് ഉണ്ട് എന്നുള്ളതാണ് സങ്കല്പം. അപ്പം വുഡ് എലമെൻ്റ് ഉള്ള സ്ഥലത്ത് വുഡ് എലമെൻറ്റ് വന്നാൽ കൂടുതൽ നന്നാവും. അതിനെ പിന്നെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റ് വന്നാലും നന്നാവും. വുഡിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റ് എന്താണ്? വാട്ടർ എലമെൻ്റ് ആണ്. അപ്പോൾ കിഴക്ക് ഭാഗത്ത് വുഡ് എലമെൻറ്റ് വന്നു, കിഴക്ക് ഭാഗത്ത് വുഡ് എലമെൻറ്റ് വന്നു, നമ്മൾ അവിടെ കൊണ്ടുപോയി വുഡ് വെച്ചു. വുഡ് വെച്ചപ്പോൾ അത് കൂടുതൽ നല്ലതാവും. അപ്പോൾ കിഴക്ക് ഭാഗത്ത് വുഡ് എലമെൻറ്റ് നമുക്ക് എന്താ തരുന്നത്? കിഴക്കിൻ്റെ സൗഭാഗ്യം എന്ന് പറയുന്നത് ഹെൽത്താണ്. ഹെൽത്ത് മെച്ചപ്പെടാൻ അവിടെ പ്ലാന്റുകൾ കൂടുതൽ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് തെക്ക് കിഴക്ക്, തെക്ക് കിഴക്ക് വുഡ് എലമെൻ്റ് ആണ്. തെക്ക് കിഴക്ക് വുഡ് എലമെൻറ്റ് നമുക്ക് എന്ത് സൗഭാഗ്യമാണ് തരുന്നത്? സമ്പത്താണ് തരുന്നത്. അപ്പം ഇത് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ളൊരു നിയമമാണ്. കുറച്ച് അഡ്വാൻസ് ആയിട്ട് ഇതിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞൊരു തിയറി പറയുന്നുണ്ട്. അതായത് വർഷാവർഷം ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരുന്നു. ആ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പോൾ ആ നക്ഷത്രങ്ങളെയും കൂടെ നിങ്ങൾ നോക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കിഴക്ക് ദർശനമായൊരു വീട്ടിൽ ഈ വർഷം പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ 2022 ഫെബ്രുവരി മുതൽ അടുത്ത ഫെബ്രുവരി വരെ, ഞാനൊരു കോമൺ ആയിട്ടുള്ള കണക്ക് പറഞ്ഞതേ ഉള്ളൂ, അവിടെ വരുന്ന നക്ഷത്രം, അവിടെ ഫ്ലൈങ് സ്റ്റാർ പിന്നെ ആനുവൽ സ്റ്റാർ പ്രകാരം അവിടെ വരുന്ന നക്ഷത്രം 3 ആണ്.
അപ്പോൾ കിഴക്ക് ഭാഗത്ത് ഈ വർഷം പ്ലാന്റ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ എന്ത് സംഭവിക്കും? 3 പറയുന്ന നക്ഷത്രം കലഹത്തിൻ്റെ നക്ഷത്രമാണ്. കേസ്, വഴക്ക്, അങ്ങനെ കലഹങ്ങൾ ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ കലഹത്തിനുള്ള സാധ്യത വീട്ടിൽ ഭയങ്കരമായിട്ട് കൂടും. അപ്പോൾ അതുകൊണ്ട് ഈ വർഷം കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് പാടില്ല. പക്ഷേ പൊതുവേ പറയുകയാണെങ്കിലോ കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വയ്ക്കാം, തെക്ക് കിഴക്ക് ഭാഗത്ത് പ്ലാന്റ് വയ്ക്കാം, തെക്ക് വശത്തും പ്ലാന്റ് വയ്ക്കാം. തെക്ക് വശത്ത് എന്തുകൊണ്ട് പ്ലാന്റ് വെക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് വശത്ത് വരുന്ന എലമെന്റ് എന്ന് പറയുന്നത് ഫയർ എലമെന്റ് ആണ്. അപ്പോൾ ഒന്നൊന്നിനെ നന്നാക്കുകയും ഒന്നൊന്നിനെ നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സൈക്കിളുണ്ട്. അപ്പോൾ അതിൽ നന്നാക്കുന്ന സൈക്കിളിൽ ഫയറിനെ കത്താനായിട്ട് സഹായിക്കുന്ന എലമെൻ്റായിട്ട് വുഡ് എലമെൻറ്റ് കണക്കാക്കപ്പെടുന്നു. അപ്പോൾ തെക്ക് വശത്ത് നമുക്ക് വുഡ് വയ്ക്കാം, കൊള്ളാം. അപ്പം കിഴക്ക് വയ്ക്കാം, തെക്ക് കിഴക്ക് വയ്ക്കാം, തെക്ക് വയ്ക്കാം. അതേസമയം ഈ വർഷം കിഴക്കിൽ 3 പറയുന്ന നക്ഷത്രം വരുന്നത് കൊണ്ട് അവിടെ വുഡ് എലമെൻറ്റ് പാടില്ല. ഓക്കെ, അടുത്തത് തെക്ക്. ഇപ്പം പലരും ഇതറിഞ്ഞോ അറിയാതെയോ വീടിൽ കിഴക്ക് ഭാഗത്ത് ലിവിങ് റൂമിലും വീടിൻ്റെ കിഴക്ക് ഭാഗത്തുമൊക്കെ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് പരിഹാരമായിട്ട് പ്ലാന്റുകൾ അവിടെ നിന്ന് മാറ്റുക. ഒരു റെഡ് മാറ്റ് ഈ ഭാഗത്ത് ഉപയോഗിക്കുന്ന 4 സ്ക്വയർ ഫീറ്റെങ്കിലും മിനിമം വേണം ഈ ഭാഗത്ത് ഉപയോഗിക്കുന്നത്. ഈ കലഹം ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. അടുത്തത് തെക്ക് കിഴക്ക്. തെക്ക് കിഴക്ക് നമുക്ക് സമ്പത്തിൻ്റെ ദിക്കാണ്. അവിടെ നമുക്ക് ലക്കി ബാമ്പു പോലുള്ള പ്ലാന്റുകൾ വെക്കുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്. ഈ വർഷം അവിടെ 4 പറയുന്ന റൊമാൻസ് സ്റ്റാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കാനും സമ്പത്തുണ്ടാവാനുമൊക്കെ ഈ തെക്ക് കിഴക്ക് ഭാഗത്തെ വുഡ് എലമെൻറ്റ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത 40 അവിടെ ഈ വർഷം വരുന്ന പിന്നെ സ്റ്റാറും 4 ആണ്. അതും വുഡ് എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റ് തന്നെയാണ്. അവിടുത്തെ നമ്പർ എത്രയാണോ അത് തന്നെയാണ് ഈ വർഷം വന്നിരിക്കുന്നത്. അടുത്ത ഡയറക്ഷനിലേക്ക് നമ്മൾ പോകുന്നു, സൗത്താണ്. സൗത്തിൽ നമുക്ക് വുഡ് എലമെൻറ്റിനെ സപ്പോർട്ട് അല്ല, ഫയർ എലമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന എലമെൻറ്റായ വുഡ് എലമെൻറ്റാണ് സൗത്തിലേക്ക് കൊടുക്കുന്നത്. അത് അതിനെ കൂടുതൽ നന്നാക്കും. അപ്പോൾ നമുക്ക് അവിടെ തെക്ക് വശത്തും പ്ലാന്റ് വയ്ക്കാം. അപ്പോൾ നമുക്ക് സ്വീകരണ മുറിയിലോ വീടിൻ്റെ പുറത്തോ അപ്പോൾ തെക്ക് കിഴക്കും തെക്ക് വശവും ഈ വർഷം പ്ലാന്റുകൾ ചെയ്യുന്നത് വളരെയധികം ഗുണങ്ങളുണ്ടാവും. അത് നമുക്ക് പേര്, പ്രശസ്തി, വിജയങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് തെക്ക് വശത്തെ പ്ലാന്റുകൾ സഹായിക്കും. ഇപ്പം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പല വീടുകളിലും മണി പ്ലാന്റും ലക്കി ബാമ്പും ചെയ്ത് വെച്ചിരിക്കുന്നത് വെള്ളത്തിലിട്ടാണ് വെച്ചാക്കുന്നത്. അപ്പം തെക്ക് കിഴക്കെന്ന് പറയുന്നത് പിന്നെ നമ്മുടെ വാസ്തുപ്രകാരം അഗ്നികോണാണ്. അപ്പോൾ അവിടെ വെള്ളത്തിൻ്റെ ഈർപ്പം പാടില്ല. പക്ഷേ അവിടെ ജെല്ലോ അല്ലാതെ മണ്ണിലോ ഒക്കെ ഇട്ട് വേണമെങ്കിൽ വെക്കാം, കുഴപ്പമില്ല. വെള്ളത്തിൻ്റെ ഈർപ്പം അവിടെ പാടില്ല. അപ്പോൾ ആ ഭാഗത്ത് വെള്ളം വെച്ച് പ്ലാന്റ് വെക്കുന്നത് നല്ലതല്ല. അതുപോലെ തന്നെയാണ് തെക്ക് വശവും. തെക്ക് വശത്ത് നിൽക്കുന്ന ഫുങ്ഷപ്രകാരം വരുന്ന എലമെൻ്റ് എന്ന് പറയുന്നത് അഗ്നിയാണ്. അപ്പോൾ അവിടെയും വെള്ളത്തിൻ്റെ ഈർപ്പം പാടില്ല, അവിടെയും ജെല്ലിനകത്തിട്ട് വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി പലരും പിന്നെ ബെഡ്റൂമുകളിൽ പ്ലാന്റ് വെക്കുന്നുണ്ട്. ബെഡ്റൂമിൽ പ്ലാന്റ് വെക്കുന്നത് ഫുങ്ഷ്യ പ്രകാരം അത്ര നല്ലതല്ല. അപ്പോൾ പ്ലാന്റിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് ഉള്ളത് നിങ്ങൾ മനസ്സിലാക്കി. പിന്നെ വടക്ക് വശത്ത് പ്ലാന്റ് പൊതുവേ വരുന്നത് അത് തൊഴിൽപരമായിട്ട് കുറച്ച് വീക്കാക്കാനുള്ള ഒരു ഇതുണ്ടാവും. അതെങ്ങനെ സംഭവിക്കുന്നു വെച്ചാൽ അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം പിന്നെ വാട്ടറിനെ വീക്കാക്കുന്നൊരു എലമെൻ്റ് എന്ന് പറയുന്നത് പിന്നെ വുഡ് എലമെൻ്റാണ്. അതായത് ഇപ്പോൾ നമ്മളൊരു പാത്രത്തിനകത്ത് വെള്ളം വെച്ചു, അതിനകത്ത് ചെടി വെക്കുകയാണെങ്കിൽ ഈ വെള്ളത്തെ വലിച്ചെടുത്തുകൊണ്ടായിരിക്കും ചെടി വളരുന്നത്. അപ്പോൾ സ്വാഭാവികമായും വാട്ടർ എലമെൻറ്റ് അവിടെ വീക്കാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വടക്ക് വശത്തെ വാട്ടർ എലമെൻറ്റ് നമുക്ക് എന്താ തരുന്നത്? തൊഴിലാണ് തരുന്നത്. അപ്പോൾ തൊഴിൽ അവിടെ നഷ്ടപ്പെട്ടു പോവുകയോ തൊഴിൽ പിന്നെ ശോചനീയാവസ്ഥ ഉണ്ടാവുകയോ ഒക്കെ അവിടെ സംഭവിക്കും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ. ചില ടൂളുകളും കൂടെ പരിചയപ്പെടുത്താം. നമുക്ക് വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നൊരു സ്റ്റോണാണ് സിട്രിൻ്റെ സ്റ്റോൺ. ഇത് നിങ്ങളുടെ പേഴ്സിനകത്ത് വയ്ക്കാം. ഇത് കുറച്ച് അല്പം വലിയ സൈസാണ്, അത് പേഴ്സിൽ വെക്കാൻ പറ്റില്ല. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്. ഇത് പേഴ്സിൽ വെക്കാം, നിങ്ങളുടെ അലമാരിൽ സൂക്ഷിക്കാം, നിങ്ങളുടെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കാം. ഇനി ഇത് ധരിക്കാനാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നെ ബ്രേസ്ലെറ്റ് ഉണ്ട്. ഇത് നിങ്ങൾക്ക് ബ്രേസ്ലെറ്റായിട്ട് കയ്യിൽ ധരിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ട് ഇതിൻ്റെ മാലയാണ്. ചിലർക്കത് കയ്യിൽ ധരിക്കാൻ പറ്റത്തില്ല, പണിയും മറ്റു കാര്യങ്ങളും എടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മാലയുണ്ട്. ഇതൊക്കെ വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യുന്ന സ്റ്റോണാണ്. വെൽത്തിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് മറ്റെന്ത് ഉപയോഗിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലത്തെ ചൈനീസ് കോയിൻസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പേഴ്സിൽ വയ്ക്കാം, നമുക്ക് അലമാരയിൽ സൂക്ഷിക്കാം, ഒക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വെൽത്ത് വരാനായിട്ടും നമുക്ക് സ്വർണ്ണ സമ്പാദ്യങ്ങൾ ഉണ്ടാവാനൊക്കെ ആയിട്ട് ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ഇത് ഉണ്ട്. ഫംഗ്ഷനിൽ ധാരാളമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് വാങ്ങിച്ച് നമുക്ക് അലമാരയിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റു ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റലാണ്. ക്രിസ്റ്റൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൽ കുറച്ച് അഡ്വാൻസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വേറൊരു മെത്തേഡുണ്ട്. വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പിന്നെ 5 പെൻസിൽ ക്രിസ്റ്റൽ എടുക്കുക. 5 പെൻസിൽ ക്രിസ്റ്റൽ എടുക്കുക. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തി കുറച്ച് നെഗറ്റീവ് ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയെ കുറച്ച് നമുക്കതിനെ കണ്ടീഷൻ ചെയ്തെടുക്കണം എന്നാൽ ഇപ്പം വീട്ടിൽ നമ്മുടെ മകനാകാം, അല്ലെങ്കിൽ മകളാകാം, അല്ലെങ്കിൽ ഭർത്താവാകാം, അല്ലെങ്കിൽ ഭാര്യയാവാം. അപ്പോൾ അവർക്ക് കുറച്ചൊരു ഹീലിംഗ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിനൊരു ക്രിസ്റ്റൽ ഹീലിംഗിൽ ഉപയോഗിക്കുന്നൊരു മെത്തേഡ് ഇതിലത്തെ പിന്നെ 5 പെൻസിൽ ക്രിസ്റ്റൽ എടുക്കുക. എന്നിട്ട് ഈ വ്യക്തിയുടെ ഫോട്ടോ എടുക്കുക. ഫോട്ടോ ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ട് ആ ടേബിളിൻ്റെ മുകളിൽ ഇത്തരത്തിലുള്ള ഒരു ക്രിസ്റ്റൽ വയ്ക്കുക, ഒരു പിരമിഡിൻ്റെ ക്രിസ്റ്റൽ വയ്ക്കുക. പിരമിഡിൻ്റെ ക്രിസ്റ്റൽ ആ ഫോട്ടോയ്ക്ക് മുകളിൽ വെച്ചു. അപ്പോൾ നമ്മൾ ആ വ്യക്തിയുടെ ഫോട്ടോ എടുത്തു. ആ ഫോട്ടോയ്ക്ക് മുകളിൽ ആ ഒരു original crystal, master crystal, original പിരമിഡിൻ്റെ crystal, ഇത് നാച്ചുറൽ തന്നെ വേണം, അല്ലാതെ ആർട്ടിഫിഷ്യൽ അല്ല, നാച്ചുറൽ തന്നെ വേണം. എന്നിട്ട് അതിൻ്റെ 4 മൂലകളിലായിട്ട് നമുക്ക് ഈ ഒരു പിന്നെ ഇത് കൊടുക്കാവുന്നതാണ്. കൊടുത്തിട്ട് പിന്നെ നമുക്ക് അതിനകത്തോട്ടൊരു മാസ്റ്റർ ക്രിസ്റ്റൽ എടുക്കുക. മാസ്റ്റർ ക്രിസ്റ്റൽ എടുത്തിട്ട് അത് നമുക്ക് പ്രോഗ്രാം ചെയ്യുക. അപ്പം ഇത് നമുക്ക് പ്രോഗ്രാം ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ വ്യക്തിയുടെ നെഗറ്റിവിറ്റികൾ കളയാനും ഇതിനകത്തോട്ട് ഊർജ്ജം കൊടുക്കാനും ഈ വ്യക്തിയുടെ സ്വഭാവം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ ഈ ഒരു ഗ്രിഡ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതും കൂടെ നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് മെറ്റൽ ടോട്ടോയ്സ് ആണ്. ഇതിനകത്ത് നമുക്ക് വിഷെഴുതി വെക്കാം. വിഷെഴുതി വെച്ചിട്ട് നിങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിച്ച് നിൽക്കുന്ന കാര്യം എന്താണോ ഇത്ര നാളിനകത്ത് വെച്ച് സാധിച്ചതിന് ദൈവത്തോടും പ്രപഞ്ചശക്തികളോടും നന്ദി പറയുന്നു എന്ന് എഴുതുക.
ഒരു റെഡ് റിബണിനകത്ത് കെട്ടി നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ വടക്ക് ഭാഗത്ത് തൂക്കിയിടാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയുടെ വടക്ക് വശത്തൊരു ബൗളിനകത്ത് വെള്ളം നിറച്ച് ഇതിനകത്ത് ഈ മെറ്റൽ ടോട്ടോയ്സ് വെച്ച് അത് വടക്ക് ഭാഗത്ത് വെക്കുന്നത് ഈ ആഗ്രഹം സാധിക്കാൻ നല്ലതാണ്. ആഗ്രഹം സാധിച്ചതിന് ശേഷം ഇത് നിങ്ങൾക്കെടുത്ത് ഒഴുക്കി കളയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഫംഗ്ഷനിലെ ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങൾ നേടിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.